സ്വന്തം നാട്ടുകാരുടെ മുന്നിൽ മെഡൽ നേടാനായതിന്റെ ആഹ്ലാദത്തിലാണ് തിരുവനന്തപുരം പിരപ്പൻകോട് സ്വദേശി ആനന്ദ് എസ്. ഏറെക്കാലമായുള്ള പ്രയത്നത്തിന്റെ ഫലമാണ് ആനന്ദിന്റെ മെഡൽ നേട്ടം. കേരളത്തിന്റെ ഭാവി നീന്തൽ താരമായാണ് ആനന്ദിനെ പരിശീലകർ കാണുന്നത്. ജി ശ്രീജിത്തിന്റെ റിപ്പോർട്ട്.
കേരളം നീന്തൽക്കുളത്തിൽ നിന്നും സ്വർണവും വെള്ളിയും വെങ്കലവും ഒക്കെ വാരിക്കൂട്ടുകയാണ്. ഇതിനിടയ്ക്ക് 1500 മീറ്റർ ഫ്രീ സ്റ്റൈൽ മത്സരത്തിൽ വെങ്കലം നേടിയ ആനന്ദ് ഏസ് ഉണ്ട്. ആനന്ദ് ഏസിനെ സംബന്ധിച്ച് നമ്മോടൊപ്പം ചേരുകയാണ്. ആനന്ദ് സ്വന്തം നാട്ടുകാരുടെ മുന്നിലാണ് മത്സരിച്ചത്, പിരപ്പൻകോട്ടുകാരുടെ മുന്നിലാണ്. എങ്ങനെയായിരുന്നു ആനന്ദ് ആ നാട്ടുകാരുടെ മുന്നിൽ മത്സരിച്ചപ്പോൾ ഉള്ള ഒരു അനുഭവം?
മത്സരം ഞാൻ ഫസ്റ്റ് ഹീറ്റ്സിലായിരുന്നു, സെക്കൻഡ് ഹീറ്റിലല്ലായിരുന്നു. ഇത് ടൈമിങ്സിന്റെ കൊടുക്കാത്ത രീതിയിൽ ഞാൻ സെക്കൻഡ് ഹീറ്റ്സിലാണ് ഫസ്റ്റ് ഹീറ്റ്സിലാണ് മത്സരിച്ചത്. അപ്പോഴത്തേക്കും എനിക്ക് പേസൊന്നും ഇല്ലാതെ ഞാൻ മത്സരിച്ചത്. അപ്പോഴത്തേക്കും ഹീറ്റ്സ് ഫസ്റ്റ് വന്നു. അപ്പോൾ ആ ടൈമിങ്സ് വെച്ച് നോക്കിയപ്പോൾ സെക്കൻഡ് തേർഡ് വന്നത് ഞാനാണ്. അങ്ങനെ.
എങ്ങനെയാണ് തുടർന്ന് നല്ല നേട്ടത്തോടു കൂടി മുന്നോട്ട് നീന്തലിൽ തുടരണം എന്നുള്ളതാണോ ഒരു ആനന്ദ് ആഗ്രഹിക്കുന്നത്?
അതെ, മുന്നോട്ട് നീന്തൽ ഇതുപോലെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഇക്കാര്യത്തിൽ എങ്ങനെയാണ്?
നാട്ടുകാരും വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണുള്ളത്.
ഇതൊരു നീന്തൽ ഗ്രാമമാണല്ലോ ഏതാണ്ട് പിരപ്പൻകോട് എന്ന് പറയുമ്പോൾ. ആനന്ദ് എങ്ങനെയാണ് ഇതിലേക്ക് വളർന്നു വന്നത്?
ഇവിടെ എല്ലാവരും നീന്താൻ പോകുന്ന കൂട്ടത്തിൽ ഞാനും പോയതാണ്. അങ്ങനെ.
ഇപ്പോൾ ദേശീയ മെഡലൊക്കെ കിട്ടിയിരിക്കുകയാണ്, വലിയ സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്.
എവിടെയാണ് ആനന്ദ് പഠിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ?
പഠിക്കുന്നതൊക്കെ രാജഗിരി സ്കൂളിലാണ്. ഒമ്പതാം ക്ലാസ് വെച്ച് അവിടെ പോയതിന് ശേഷം തുടർന്ന് അവിടെയാണ് പഠിച്ചത്. രാജഗിരി, കളമശ്ശേരി, എറണാകുളം അവിടെയാണ് പഠിച്ചത്. എന്നിട്ട് ഇപ്പോൾ എലൈറ്റ് ക്യാമ്പിൽ വന്നിരുന്നു. എലൈറ്റ് ക്യാമ്പിൽ നിന്ന് 15 ദിവസത്തേക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പ്രദീപ് സാറിന്റെ അടുത്ത് ബാംഗ്ലൂർ പോയായിരുന്നു, ഇന്ത്യൻ കോച്ച് പ്രദീപ് സാർ. എന്നിട്ട് ഇപ്പോൾ വന്നു മത്സരിച്ചു.
എന്തായാലും എല്ലാവിധ ആശംസകളും ആനന്ദ്, തുടർന്നും നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ. ആനന്ദാണ് നമ്മോടൊപ്പം ചേർന്നത്. ആനന്ദിനെ സംബന്ധിച്ച് കേരളത്തിന്റെ ഒരു വരുംകാല താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാനാകും. ക്യാമറമാൻ ഷിജു എം നായർക്കൊപ്പം ജി ശ്രീജിത്ത്, REPORTER, തിരുവനന്തപുരം.